നമസ്തേ, ഞാൻ വീരമണി വാദ്യാർ, കരമന ശിവൻകോവിൽ സ്ട്രീറ്റ് അഗ്രഹാരത്തിലാണ് വസിക്കുന്നത്. വൈദിക സംസ്കാരങ്ങൾ അനുഷ്ഠിച്ച് വൈദിക കാര്യങ്ങൾ നടത്തി പോരുന്നു. അതുപോലെ സ്റ്റാച്യുവിൽ സെക്രട്ടേറിയറ്റിന് പിറകിലുള്ള മുത്തുമാരിയമ്മൻ ദേവീക്ഷേത്രത്തിലെ പ്രീസ്റ്റും കൂടിയാണ്. ഈ വർഷം ഫെബ്രുവരി മാസം 26-ാം തീയതിയാണ് shivratri. shivratri ദിവസം എന്താണ് shivratri? shivratri വ്രതം എന്ന് പറഞ്ഞാൽ എന്താണ്? ശിവഭഗവാൻ ഇപ്പോൾ പാലാഴി കടഞ്ഞുള്ള വിഷം ഭക്ഷിച്ച് അത് ശരീരത്തിനകത്ത് വ്യാപിക്കാതിരിക്കാനായിട്ട് പാർവതീദേവി ശിവഭഗവാനെ പ്രാർത്ഥിച്ച് ശിവഭഗവാന് വേണ്ടി ശിവഭഗവാന്റെ ആ ദോഷം, ആ വിഷം കഴിച്ച ആ ദോഷം നീങ്ങുന്നതിനായിട്ടാണ് പാർവതീദേവി ശിവഭഗവാനെ പൂജിക്കുന്ന ദിവസമാണ് shivratri. ആ ദിവസത്തിൽ തന്നെ എല്ലാവരും പകലും രാത്രിയും, ഒരു പകൽ രാത്രി, അതാണ് shivratri വ്രതത്തിൻ്റെ രീതി. പകലും രാത്രിയും, ആ രാത്രിയും മുഴുവനും ഉറങ്ങാതെ ശിവഭഗവാനെ പ്രാർത്ഥിച്ച് ശിവാരാധന ചെയ്ത് ശിവഭഗവാനെ അഭിഷേകമൊക്കെ ചെയ്ത് ശ്രീരുദ്രം ചമകം പോലുള്ള വേദമന്ത്രങ്ങളൊക്കെ ജപിച്ച് ദ്രവ്യങ്ങളെ വെച്ച് അഭിഷേകം ചെയ്ത് ആരാധന ചെയ്യുന്നത് മൂലം ശരീരാശ്രിതം, ശരീരത്തിലുള്ള പീഡകൾ, അതുപോലെ രോഗനിവാരണം, രോഗങ്ങളൊക്കെ നിവാരണമാകുന്നു, മനസ്സിനൊരു പരിപൂർണമായ ശാന്തി ലഭിക്കുന്നതിനും എല്ലാത്തിനും വേണ്ടി. അതുമാത്രവുമല്ല, ലോകക്ഷേമത്തിനുമായിട്ട്, ലോകക്ഷേമത്തിന് ശ്രീരുദ്രം ജപിക്കുന്നത് കൊണ്ട് പലവിധമായ രോഗങ്ങൾ, ലോകക്ഷേമത്തിലും എല്ലാവർക്കും രോഗങ്ങൾ, രോഗനിവാരണം ഉണ്ടാകും. അത് ജപിക്കാൻ അറിയാത്തവർ ശ്രവണം ചെയ്യുന്നത് മൂലവും നമുക്ക് വന്ന് ഈ സകലവിധമായ ഐശ്വര്യങ്ങൾ, സമസ്ത രോഗപീഠാപരിഹാരദ്വാര ക്ഷിപ്രാരോഗ്യസിദ്ധ്യർത്ഥം എന്നാണ് സങ്കല്പിക്കുന്നത്. എല്ലാ രോഗപീഠയിൽ നിന്നും നിവാരണം കിട്ടുന്നു, ആരോഗ്യം ലഭിക്കുന്നു, മനസ്സിന് ശാന്തി ലഭിക്കുന്നു എന്നുള്ളതാണ് സങ്കല്പം. ഇതിൽ ശ്രീരുദ്രം എന്നുദ്ദേശിക്കുന്നത്, രുദ്രം എന്ന്, ശ്രീരുദ്രം എന്ന് പറഞ്ഞാൽ രുദ്രം വന്ന് നമ്മൾ ജപിക്കുന്നത് മൂലം വേദബ്രാഹ്മണരാണ്, ബ്രാഹ്മണരാണ് വേദമന്ത്രമാണ്. വേദമന്ത്രം ജപിക്കേണ്ടത് ഉപനയനമായ ബ്രഹ്മോപദേശം കഴിഞ്ഞവർക്കാണ് വേദമന്ത്രം ജപിക്കാനുള്ള അവകാശം. മറ്റുള്ളവർക്ക് അത് അവകാശമില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്ത്രീകൾക്ക് എന്താണ്, ഞങ്ങൾക്കപ്പോൾ എന്താണ് സൊല്യൂഷൻ, എന്താണ് പ്രതിവിധി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ശ്രീരുദ്രം എന്ന് പറയുന്നത് രുദ്രനെ വർണ്ണിക്കുന്നതാണ്. നമുക്ക് പരമേശ്വരൻ, സാക്ഷാൽ മഹാദേവൻ എങ്ങനെയാണെന്ന് വെച്ച് നമ്മൾ ഈ ഫോട്ടോയിലൊക്കെ കാണുന്നത് പോലെ കഴുത്തിലൊരു സർപ്പമൊക്കെ ചുറ്റി, തലയിലൊരു ഗംഗാദേവി തലയിലുണ്ട്, അങ്ങനെ ഒരു സാമാന്യമായ ഫോട്ടോയിൽ കണ്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള മഹാദേവനെ അറിയാവുള്ളൂ. പക്ഷെ വേദത്തിൽ പറയുന്നത്, വേദം എന്ന് പറഞ്ഞാൽ സത്യം, സത്യം. അപ്പോൾ അതെന്താണ് സത്യമായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് വേദത്തിൽ പറയുന്നത് എന്തെന്നാൽ, ഇങ്ങനെയാണ് ശ്രീരുദ്രൻ, ഇങ്ങനെയാണ് ഭഗവാൻ, എങ്ങനെയാണ് ഭഗവാനെ വർണ്ണിക്കുന്നതാണ് ശ്രീരുദ്രം. അപ്പോൾ അങ്ങനെ വർണ്ണിച്ച് പറയുന്ന വേദമന്ത്രം കൊണ്ട് വർണ്ണിക്കുന്നതായതുകൊണ്ടാണ് സ്ത്രീകൾ പറയാൻ പാടില്ല എന്ന് പറയുന്നത്. ഈ വേദമന്ത്രത്തിൽ ശ്രീരുദ്രത്തിൽ 11 അനുവാകമുണ്ട്. ഈ 11 അനുവാകത്തിൻ്റെ മധ്യത്തിലാണ് സാക്ഷാൽ പരമേശ്വരൻ്റെ പഞ്ചാക്ഷര മന്ത്രം വരുന്നത്. ഈ പഞ്ചാക്ഷര മന്ത്രം എല്ലാവർക്കും പറയാം. ഇപ്പൊ സ്ത്രീകൾക്ക് വന്ന് എങ്ങനെ പറയാം? ഈ പഞ്ചാക്ഷര മന്ത്രം പറയുന്നത് മൂലം ശ്രീരുദ്രത്തിൽ ജപിച്ചാൽ ഉണ്ടാകുന്ന എന്ത് ഫലമോ ആ പരിപൂർണമായ ഫലം കിട്ടുന്നതാണ്. സ്ത്രീകൾക്ക് അത്രയും ആനുകൂല്യങ്ങളാണ് ശാസ്ത്രവിധിയിൽ തന്നെ. അപ്പോൾ പഞ്ചാക്ഷരം മധ്യത്തിൽ വരുന്നത് കൊണ്ട് ആ പഞ്ചാക്ഷര മന്ത്രം ജപിച്ചാൽ മതിയാകും സ്ത്രീകൾക്ക്. അപ്പോൾ പുരുഷന്മാർ വന്ന് ശ്രീരുദ്രം അങ്ങനെ ജപിക്കണം. ശ്രീരുദ്രം പൂർണ്ണമായും 4 യാമം, shivratri ദിവസം 4 യാമ ജപം. 4 യാമത്തിലും പാർവതീദേവി പരമേശ്വരനെ പൂജിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ 4 യാമത്തിൽ ജപിക്കണം, ഉറക്കമൊഴിഞ്ഞ് ജപിക്കണം എന്ന് പറയുന്നത്. ഈ പകലിലും അതുപോലെ അടുത്ത ദിവസം പകൽ പരിപൂർണമായിട്ട് ഉറക്കമൊഴിഞ്ഞാൽ മാത്രമേ ഈ പരിപൂർണമായിട്ടുള്ള ഒരു ഫലം പൂർണ്ണമായിട്ടും കിട്ടുന്നുള്ളൂ എന്നതാണ് ഇതുകൊണ്ട് വേദത്തിൽ പറയുന്ന സാരാംശം. ഈ shivratri വ്രതം അനുഷ്ഠിക്കേണ്ട വിധം എങ്ങനെയാണ് shivratri വ്രതം അനുഷ്ഠിക്കേണ്ടത്? പലരും പല രീതിയിൽ പറയുന്നുണ്ട്. പക്ഷെ ശാസ്ത്രരീതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് 24 മണിക്കൂറെങ്കിലും, കുറഞ്ഞ പക്ഷം 24 മണിക്കൂറെങ്കിലും നമ്മൾ ഉപവാസം, അതായത് ഭക്ഷണമില്ലാതെ, അരി ആഹാരമില്ലാതെയെങ്കിലും നമ്മൾ വന്ന് shivratri വ്രതം അനുഷ്ഠിക്കണം എന്നുള്ളതാണ്.
അരിയാഹാരമില്ലാതെ shivratri വ്രതം അനുഷ്ഠിക്കുന്ന രാവിലെ, ഇപ്പോൾ ഉദാഹരണം, രാവിലെ 6 മണിക്ക് സ്നാനം ചെയ്ത്, 6 മണിക്ക് മുമ്പ്, സൂര്യോദയത്തിന് മുമ്പ് സ്നാനം ചെയ്ത്, അതിനുശേഷം ഈ ക്ഷേത്രങ്ങളിൽ ചെന്ന് മിനിമം 12 ക്ഷേത്രങ്ങളിൽ ചെന്ന് ദർശനം എന്നുള്ളത് പറയുന്നുണ്ട്. പക്ഷെ അത് ശാസ്ത്രരീതിയായിട്ടില്ല. നമ്മൾ സാമാന്യമായി നമ്മുടെ ഗൃഹത്തിൽ പോലും അനുഷ്ഠിക്കാവുന്നുള്ളതാണ്. എങ്ങനെ അനുഷ്ഠിക്കാം? പഞ്ചാക്ഷരം ഭഗവാന്റെ നാമങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ അനുഷ്ഠിക്കണം. നാമങ്ങൾ എത്ര ഒരു പറയുന്നോ, എത്രത്തോളം ഭഗവാനെ ആരാധിക്കുന്നു, എത്രത്തോളം ഭഗവാനെ സേവിക്കുന്നു, എത്രത്തോളം ഭഗവാനെ നമസ്കരിക്കുന്നു, നമസ്കാരപ്രിയൻ എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. എത്ര നമസ്കാരം ചെയ്താലും അത്രയും ഭഗവാൻ സംപ്രീതനാകുന്നു എന്നുള്ളതാണ്. ഇപ്പം നമസ്കാരം, ഇപ്പോൾ വേദമന്ത്രത്തിലെ ശ്രീരുദ്രത്തിലെ പറയുന്നത് ഓം നമോ ഭഗവതേ രുദ്രായ എന്നാണ് പറയുന്നത്. നമോ ഭഗവതേ, ഓം നമഃശിവായ. മറ്റുള്ള ഓം നാരായണായ നമഃ, മഹാഗണപതയേ നമഃ, എല്ലാവർക്കും നമസ്കാരം ഭഗവാന്റെ നാമത്തിന് ശേഷം വരുന്നതാണ്. പിന്നെ ഭഗവാൻ പരമേശ്വരന്റെ മാത്രമാണ് നമഃശിവായ എന്നാരംഭിക്കുന്നത്. നമസ്കാരത്തിൽ തുടങ്ങി വേദമന്ത്രത്തിൽ ശ്രീരുദ്രത്തിൽ ആദ്യത്തെ വരിയിൽ തന്നെ പറയുന്നത് ഭഗവാനെ നിന്റെ കോപത്തിന് എൻ്റെ നമസ്കാരം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യം അതുമുതൽ നമോ നമഃ നമോ നമഃ നമോ നമഃ എന്ന് പറഞ്ഞ് എല്ലാ അനുഭാഗത്തിലും നമസ്കാരമാണ്. അപ്പോൾ ഭഗവാനെ അങ്ങനെ ആരാധിച്ച് ശിവഭഗവാനെ ആ വ്രതം അങ്ങനെ അനുഷ്ഠിച്ച് അന്ന് രാത്രി മുഴുവൻ രാവിലെ 6 മണി മുതൽ അടുത്ത ദിവസം രാവിലെ 6 മണി വരെ ഉറക്കമൊഴിഞ്ഞ് ഭഗവാനെ സേവിച്ച് ഏത് രീതിയിൽ നമുക്ക് സാധ്യമോ. ഇപ്പം ശരീരത്തിൽ ആദിവ്യാധികളൊക്കെ ഉള്ളവർ വന്ന് നമ്മൾ ഉപവാസം ഇരുന്ന് പട്ടിണി കിടന്ന് ഇരിക്കും കഴിയുമെന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളവർ ഈ അരിയാഹാരം അവോയ്ഡ് ചെയ്ത് അതങ്ങ് ഉപേക്ഷിച്ച് സാധാരണ ഭക്ഷണങ്ങൾ, പഴങ്ങൾ, പാൽ, പഴം അതുപോലുള്ള ഭക്ഷണങ്ങൾ കഴിച്ച് അവരവരുടെ ശാരീരികവും നോക്കി അവർ ആ വ്രതം അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഈ 4 യാമത്തിലും പൂജ ചെയ്ത് ഭഗവാനെ സംപ്രീതനായാൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പരിപൂർണമായ ഒരു ക്ഷേമം എല്ലാവർക്കും ലഭിക്കുന്നതാണ് എന്നുള്ളതാണ് വേദത്തിൽ പറയുന്ന സാരാംശം. ശിവപാർവതി, ഇപ്പം നമ്മൾ പറയുമ്പോൾ ശിവപാർവതി എന്ന് ചേർത്താണ് പറയുന്നത്. എന്തെന്നാൽ അവർ ദമ്പതികളായിട്ട് എങ്ങനെ അവർ ജീവിതം നയിക്കണം എന്നുള്ളത് ശിവപാർവതിയുടെ അവരുടെ ജീവിതം വെച്ച് നമുക്ക് സങ്കല്പിക്കാവുന്നതാണ്.
എങ്ങനെയാണ്? അപ്പോൾ അതിൽ വന്ന് ശിവഭഗവാൻ വന്ന് അർദ്ധനാരീശ്വരർ എന്നൊരു സങ്കല്പം പറയുന്നുണ്ട്. അർദ്ധനാരീശ്വരർ എങ്ങനെയെന്ന് പറഞ്ഞാൽ തൻ്റെ ശരീരത്തിൻ്റെ ആത്മാവിൻ്റെ പകുതിയായിട്ട് പത്നിയെ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സങ്കല്പം. ആത്മാവിൻ്റെ പകുതി, ശരീരത്തിൻ്റെ പകുതി, എങ്ങനെ വേണമെങ്കിലും സങ്കല്പിക്കാം. പത്നി ആരാണ്? പത്നി എന്ന് പറയുന്നത് പാർവതീദേവി ശിവഭഗവാൻ ആരാണെന്ന് തൻ്റെ ആ ശരീരത്തിൻ്റെ ആത്മാവിൻ്റെ പകുതിയായിട്ട് സങ്കല്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഭക്ഷണം കഴിച്ചാൽ ശരീരം മൊത്തം വ്യാപിക്കുന്നത് പോലെ ആ പാതി ശരീരത്തിന് എന്ത് പുണ്യം ചെയ്താലും, ഒരു ഭർത്താവായ ഒരാൾ എന്ത് പുണ്യം ചെയ്താലും പാതി പുണ്യം പത്നിക്ക് വന്ന് ചേരും എന്നുള്ളതാണ് സാരാംശം. പുണ്യത്തിന് മാത്രമേ അത് പറഞ്ഞിട്ടുള്ളൂ, പാപത്തിനത് പറഞ്ഞിട്ടില്ല. പാപം, പുരുഷൻ പാപം ചെയ്താൽ പുരുഷന് മാത്രമേ ചേരത്തുള്ളൂ. ഈ പത്നി പകുതിയാണ്, ഭർത്താവിൻ്റെ പകുതിയാണ്. അപ്പൊ എങ്ങനെയാണ് ജീവിതം നയിക്കേണ്ടത് എന്നുള്ള ഒരു ക്വസ്റ്റ്യന് ഉത്തരം അതിനകത്ത് അടങ്ങിക്കഴിഞ്ഞു. എങ്ങനെ വേണം? എല്ലാ വിഷയവും ഷെയർ ചെയ്യണം. എല്ലാ വിഷയത്തിലും ഒരു എന്താ പറയുന്നത്, എല്ലാ കാര്യങ്ങളിലും ഒരു സജഷൻ, അഭിപ്രായങ്ങൾ കേട്ട് എല്ലാ കാര്യത്തിലും അന്വേഷിച്ച്, എല്ലാ വിഷയങ്ങളിലും അന്വേഷിച്ച് ജീവിതം നയിക്കണം എന്നുള്ളതാണ് ശിവഭഗവാനും പാർവതിയും അവരുടെ ജീവിതം പാതി കൊടുത്ത് അങ്ങനെ അർദ്ധനാരീശ്വരർ എന്ന രൂപത്തിൽ നമുക്ക് കാണിച്ചു. ഉടലിൻ്റെ ശരി പാതി നിനക്ക് തരുന്നു എന്ന് പറഞ്ഞ് അങ്ങനെയാണ് അർദ്ധനാരീശ്വരർ എന്ന് വരുന്നത്. അപ്പോൾ അങ്ങനെ വേണം ഭാര്യാഭർത്താക്കന്മാർ ജീവിക്കുക എന്നുള്ളതാണ് സാരാംശം. 1000 ഏകാദശിക്ക് തുല്യമാണ്. ഒരു 12 മണിക്കൂർ shivratri ആചരണം ചെയ്താലേ കുറഞ്ഞ പക്ഷം 12 മണിക്കൂർ shivratri വ്രതം ആചരണം ചെയ്താൽ 1000 ശിവരാത്രിക്ക് തുല്യമാണ് എന്ന് പറയുന്നുണ്ട്. അതിന് കാരണം ഇപ്പോൾ സൃഷ്ടിസ്ഥിതി സംഹാരം എടുക്കാം. സൃഷ്ടിക്കുന്നത് ബ്രഹ്മ, എല്ലാവർക്കും അറിയാം ബ്രഹ്മാവ്. സ്ഥിരീകരിക്കുന്നത്, നമ്മളെ ജീവിതത്തിൽ നല്ല രീതിയിൽ നയിക്കുന്നത് മഹാവിഷ്ണു. എല്ലാവരും ഉദ്ദേശിക്കുന്നത് സംഹരിക്കുന്നത് പരമേശ്വരൻ എന്നാണ്. പക്ഷെ അതങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. അത് വേദത്തിൽ പറയുന്ന സാരാംശം അതല്ല. അതിൽ പറയുന്നത് എന്തെന്നാൽ ഭഗവാൻ പരമേശ്വരന് സ്ഥിരീകരിക്കുന്നതിനും സംഹരിക്കുന്നതിനും സൃഷ്ടിക്കുന്നത് ബ്രഹ്മാവായാലും ബാക്കിയുള്ള രണ്ട് കാര്യങ്ങളും ചെയ്യാനുള്ള റൈറ്റ് അന്ന് പരമേശ്വരനുണ്ട് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. സ്ഥിരീകരിക്കുന്നത്, നമ്മളെ നല്ല രീതിയിൽ ജീവിതം നയിക്കുന്നതിനും നമ്മളുടെ സംഹരിക്കുന്നതിന്, സംഹാരം എന്ന് പറയുന്ന നമ്മുടെ ആയുരാരോഗ്യം കഴിഞ്ഞ് കാലഗതി എതുവരെ ഉണ്ട് എന്നുള്ള തീരുമാനിക്കുന്നതും പരമേശ്വരനുണ്ട്. തീരുമാനം പരമേശ്വരൻ്റെ ആണ് എന്നുള്ളതാണ്. അതാണ് ഏകാദശി വ്രതം. മഹാവിഷ്ണു നമ്മളെ സ്ഥിരീകരിച്ചു കൊണ്ടിരുന്നാലും, സ്ഥിരീകരിച്ച് അങ്ങനെ ജീവിതം നയിച്ച് നമ്മളെ നല്ല രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നാൽ അതിന് പരമേശ്വരനും ഒരു പ്രധാന പങ്കുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഏകാദശി മഹാവിഷ്ണുവിൻ്റെ ഏകാദശി വ്രതത്തിലും വ്രതത്തിനേക്കാളും വ്രതം ഇരുന്ന 1000 ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിൻ്റെ പരിപൂർണ ഫലം 12 മണിക്കൂർ shivratri ആചരണത്തിലുണ്ട് വരുന്നുണ്ട്. അത് 12 മണിക്കൂർ shivratri ആചരണം നടത്തിയ ഫലം പൂർണ്ണമായിട്ടും വരുന്നു എന്നുള്ളത് അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പൂർണ്ണമായിട്ടും അവരുടെ ഈ രണ്ട് രീതിയിലും സ്ഥിരീകരിക്കുന്നതിന് സംഹരിക്കുന്ന രണ്ട് രീതിയിലും ഭഗവാന് ഒരു തുല്യത ഏർപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ് ആ ഒരു വിഷയം അങ്ങനെ പറയുന്നത്. ശിവഭഗവാന് ജലധാര, ക്ഷീരധാര, ഘൃതധാര ഇങ്ങനെ ഒരുപാട് ധാര ചെയ്യുന്നുണ്ട്. ഈ ചെയ്യുന്നത് എന്തുകൊണ്ടെന്നാൽ ഈ ജലധാര വന്ന് ശിവഭഗവാന്റെ ജലധാര, ഏത് ധാരയായാലും ജലധാര, ക്ഷീരധാര, ഘൃതധാര, മധുധാര ഇങ്ങനെ എല്ലാം ഉണ്ട്. ഈ ധാര ചെയ്യുന്നത് മൂലം ശിവഭഗവാന്റെ ശിരസ് വന്ന് തണുക്കുന്നു. ശിരസ് തണുക്കുന്നത് മൂലം എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ജീവിതം കുളിർമയാകുന്നു എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പിതാവിനെ പോലെ നമ്മൾ അങ്ങനെ ധാര ചെയ്ത് പരിപൂർണമായിട്ട് ശിവഭഗവാൻ പ്രസന്നമായിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളുടെ പിതാവിൻ്റെ അടുത്ത് നമ്മൾ എന്ത് ചോദിച്ചാൽ നമുക്ക് കിട്ടുമോ? എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് നമുക്ക് വേണമോ? ഇപ്പൊ പ്രത്യക്ഷമായിട്ട് പരമേശ്വരൻ നമ്മുടെ മുൻപിൽ വന്ന് നിന്നാൽ പോലും നമ്മൾ ഭ്രമിച്ചു പോവുകയുള്ളൂ എന്നുള്ളതല്ലാതെ എന്ത് ചോദിക്കണമെന്ന് അറിയത്തില്ല. അപ്പോൾ ഭഗവാന്റെ അടുത്ത് ഇങ്ങനെ ധാര മൂലം നമ്മൾ ചോദിക്കുന്ന എല്ലാ അഭീഷ്ടങ്ങളും നമുക്ക് ലഭിക്കുന്നു. നമ്മൾ എന്താണ് പ്രാർത്ഥിക്കുന്നത്, എന്താണ് ചെയ്യുന്നത്, എന്ത് വേണം, നമുക്ക് എന്താണ് വേണ്ടത്, നമ്മുടെ ദുഃഖങ്ങളുണ്ടെങ്കിൽ ദുഃഖങ്ങൾ ശമിക്കണം, അതിനെന്താണ് പ്രാർത്ഥിക്കുന്നത്, ഈ പ്രാർത്ഥനയൊക്കെ സഫലമാകും. ഈ സഫലമാക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ജീവിതം കുളിർമയാകണം, അല്ല വേണ്ടേ? ജീവിതം വന്ന് പരിപൂർണമായ ഒരു കുളിർമ ഏർപ്പെടണം.
ഭഗവാന്റെ ശിരസ് തണുക്കുമ്പോൾ നമ്മുടെ ജീവിതവും കുളിർമയാകും. അതാണ് ഈ ധാര കൊണ്ട് ഉദ്ദേശിക്കുന്ന വേദസാരാംശം. രുദ്ര ഏകാദശി. ഈ രുദ്ര ഏകാദശി എന്ന് പറയുന്നത് 11 ആവർത്തി രുദ്രം ജപിക്കുന്നതാണ് രുദ്ര ഏകാദശി. ഇത് 11 വൈദികർ ചേർന്ന് ജപിക്കുന്നത്. 11 വൈദികർ ചേർന്ന് 11 ആവർത്തി ശ്രീരുദ്രം ജപിക്കുന്നു. ഓരോ ആവർത്തി ജപത്തിൻ്റെ അന്തത്തിലും ഓരോ അനുവാകം ചമകം ജപിക്കുന്നു. ആദ്യം പറഞ്ഞതുപോലെ ശിവനെ വർണ്ണിക്കുന്നതാണ് ശ്രീരുദ്രം. വർണ്ണിച്ച് ഭഗവാൻ പ്രസന്നമായിരിക്കുന്ന സമയത്താണ് നമ്മൾ ചമകത്തിൽ ഒരു അനുവാകം പറയുന്നത്. ചമകത്തിൽ എന്താണ് പറയുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തൊക്കെ വേണം? ജീവാതുശ്ചമേ ദീർഘായുത്വം ചമേന മിത്രം ചമേ ഭയം ചമേ. ജീവായുസ് വേണം, ദീർഘായുസ് വേണം, അഭയം വേണം, നല്ല ഉറക്കം വേണം, നല്ല ഉഷസ്സായിരിക്കണം, നല്ല ദിനമായിരിക്കണം. നമുക്ക് എന്തൊക്കെ വേണമോ അതാണ് നമ്മൾ ചമകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 11 രുദ്രേകാദശി, 11 പേർ ചേർന്ന് ശ്രീരുദ്രം 11 ആവർത്തി ജപിച്ചാൽ രുദ്രേകാദശി. ഈ 11 രുദ്രേകാദശി ചേർന്നാൽ ഒരു മഹാരുദ്രം, 11 മഹാരുദ്രം ചേർന്നാൽ അത് അതിരുദ്രം. 11 മഹാരുദ്രം എന്ന് പറയുമ്പോൾ 121 പേര് ചേർന്ന് 11 ആവർത്തി ജപിച്ച് അതിൽ 10-ലൊരംശം ഹോമം ചെയ്ത് 11 പേർ 11 ആവർത്തി ഹോമം ചെയ്യണം. ഹോമം ചെയ്ത ശേഷം വസോർധാര ഹോമം. ഇതാണ് അതിരുദ്രം. രുദ്രേകാദശി എന്ന് ഉദ്ദേശിക്കുന്നത് 11 പേർ ചേർന്ന് 11 ആവർത്തി ശ്രീരുദ്രം ജപിച്ച് അതിൽ 10-ലൊരംശം ഒരാവർത്തി ഇതേ 11 പേര് ഒരാവർത്തി ഹോമം ചെയ്ത ശേഷം വസോർധാര ഹോമം രുദ്രേകാദശി. അങ്ങനെ വസോർധാര ഹോമത്തിൽ നമ്മൾ ചമകമന്ത്രം വെച്ചാണ് നമ്മൾ ഹോമം ചെയ്യുന്നത്. ചമകമന്ത്രം ആദ്യം പറഞ്ഞതുപോലെ നമുക്ക് എന്തൊക്കെ അഭീഷ്ടങ്ങളാണ് വേണ്ടത്. നമുക്കൊരു ഗൃഹം വേണം, ഗൃഹം കെട്ടുന്നതിനുള്ള മണല്, കല്ല്, അതുപോലുള്ള പൊരുൾക്കൾ, ഈ സർവചരാചരങ്ങളും ആദിത്യാത്മക ശ്രീരുദ്രൻ സൂര്യമണ്ഡലം മുതൽ ഭൂമി വരെ അതിൻ മധ്യത്തിൽ എന്തൊക്കെ ഉണ്ടോ സർവചരാചരങ്ങളിലുള്ള ഈ ചെടി കൊടികൾ വരെ എല്ലാം നമുക്കെല്ലാ അഭീഷ്ടങ്ങളും നമുക്ക് വേണം. എന്തൊക്കെ വേണം എന്നുള്ളതാണ് ഈ ചമകത്തിൽ ഉദ്ദേശിക്കുന്നത്. ഭഗവാൻ ശ്രീരുദ്രൻ ജപിച്ച് നമ്മൾ ജപിച്ച് പ്രസന്നമായി ഭഗവാൻ ഇരിക്കുന്ന സമയത്ത് ഈ ചമകം ജപിക്കുന്നത് മൂലം നമുക്ക് എല്ലാ അഭീഷ്ടങ്ങളും വന്ന് ചേരുന്നു. ഈ ചമകം വെച്ചാണ് വസോർധാര ഹോമം. വസോർധാരാം ജുഹോതി എന്നാണ് വേദത്തിൽ പറയുന്നത്.
ഈ ഘോരരൂപം മാറി ശിവരൂപത്തിൽ ഭഗവാൻ പ്രസന്നമാകുന്നു. വസോദ്ധാര ഹോമം ചെയ്യുന്നത് മൂലം ഒരു പരിപൂർണമായ തൃപ്തി ഭഗവാന് ഏർപ്പെടുന്നു. അതാണ് അതിൻ്റെ വേദസാരാംശം, അതിൻ്റെ പൊരുൾ. ഈ വർഷത്തെ shivratri മഹോത്സവം പരിപൂർണമായും പരമേശ്വരൻ്റെ അനുഗ്രഹം പരിപൂർണമായും എല്ലാവർക്കും ലഭിക്കണം എന്ന് ഭഗവാന്റെ പേരിലും ലോകാ സമസ്ത സുഖിനോ ഭവന്തു, പരിപൂർണമായ ഭഗവാന്റെ ആശീർവാദം എല്ലാവർക്കും ലഭിക്കണം എന്ന് പ്രാർത്ഥിച്ച് യഥാശക്തി നമ്മുടെ ഈ വ്രത അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിച്ച് ഭഗവാന്റെ അനുഗ്രഹം, പരിപൂർണമായ കൃപാകടാക്ഷം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് പൂർത്തീകരിക്കുന്നു.